Gulf Chandrika in ഫോക്കസിലേക്ക് സ്വാഗതം. ജനാധിപത്യത്തിന്റെ മരണമണി. ലോക രാഷ്ട്രീയ ചരിത്രത്തിലേക്കൊരു റഫറൻസ് ആയിക്കൊണ്ട് ഇന്ത്യയിൽ നിന്നൊരു പ്രസ് കോൺഫറൻസ് ഉണ്ടാകുന്നു. ഇന്നേ വരെ പോയിട്ടില്ലാത്ത രാഷ്ട്രീയ വഴികളിലൂടെ, അസാമാന്യമായ അസാധാരണമായ രാഷ്ട്രീയ വഴികളിലൂടെ നടന്നു വെട്ടിക്കൊണ്ട് രാഹുൽ ഗാന്ധി ഇത്രയും കാലം കാണിച്ചു തന്ന രാഷ്ട്രീയ പാതയിലെ അവസാനത്തെ ചിത്രം. ഓഗസ്റ്റ് 7, 2025-ന് ഇന്ത്യയിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസ് കോൺഫറൻസിനെ അണുബോംബ് എന്ന് വിശേഷിപ്പിച്ചത് അവിടെ കൂടിയിരുന്ന പത്രമാധ്യമ പ്രവർത്തകരിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ പ്രസ് കോൺഫറൻസ് കഴിഞ്ഞതിനു ശേഷം ചോദ്യം ചോദിക്കാനുള്ള അവസരത്തിൽ PTIയുടെ വാർത്താമാധ്യമ ഏജന്റ് തിരിച്ചു ചോദിച്ചൊരു ചോദ്യമാണ്, 1945-ൽ ഹിരോഷിമയിൽ അമേരിക്ക വിക്ഷേപിച്ച അണുബോംബിന്റെ അത്ര തന്നെയും പ്രഹരശേഷിയുള്ള ഒരു അണുബോംബ് പോലെ തോന്നുന്നു ഇത് എന്ന്. അതെ, രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ ദിവസത്തെ പ്രസ് കോൺഫറൻസ് ഒരു അണുബോംബായിരുന്നു. ഇന്ത്യൻ ജനാധിപത്യം പൂർണ്ണമായും കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു, നശിപ്പിച്ചു കളഞ്ഞിരിക്കുന്നു. ജനാധിപത്യം വോട്ട് ചോർച്ചയാൽ ഉണ്ടാക്കിയതാണ് എന്ന പ്രഹരശേഷിയുള്ള ഒരു അണുബോംബ്. ആ അണുബോംബിന്റെ വിശദാംശങ്ങളിലേക്ക്. ഇക്കഴിഞ്ഞ 10 വർഷത്തിലധികമായി സംസ്ഥാന നിയമസഭകളിലേക്കും പാർലമെന്റിലേക്കും നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ അട്ടിമറിയുണ്ട് എന്ന് നിരവധി തവണ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ കക്ഷി നേതാക്കളും ആരോപിച്ചിട്ടുള്ളതാണ്. എഴുതിയ ആർട്ടിക്കിളുകളായിക്കൊണ്ട്, പ്രസ് കോൺഫറൻസുകളായിക്കൊണ്ട്, തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ ലെറ്ററുകളായിക്കൊണ്ട്, എഴുത്തുകളായിക്കൊണ്ടൊക്കെയും ഈ വിഷയത്തെ സമീപിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ അപ്പോഴൊക്കെയും തെളിവുകളുടെ പിൻബലമില്ല എന്ന് പറഞ്ഞു തള്ളിയവർക്ക് മുൻപിലേക്ക് ദാ തെളിവുകളുടെ ഒരു പൂമ്പാരവുമായാണ് രാഹുൽ ഗാന്ധി വന്നിരിക്കുന്നത്. വിവരാവകാശ നിയമപ്രകാരം രാജ്യത്തെ ഏതൊരു പൗരനും ലഭ്യമാക്കേണ്ടുന്ന ഡോക്യുമെന്റുകൾ പോലും നിഷേധിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറെ പ്രാവശ്യം ഒളിച്ചുകളി നടത്തി. ഒടുവിൽ മാസങ്ങൾക്ക് മുൻപ് അവർ ആ ഡോക്യുമെന്റുകൾ കൈമാറി. എങ്ങനെയെന്നോ, ഒരു മനുഷ്യന് വിശകലനം ചെയ്യാൻ ഏറ്റവും എളുപ്പമാവുന്ന ഡിജിറ്റൽ ഫോമിൽ ലഭ്യമാക്കാവുന്ന ഡോക്യുമെന്റുകൾ അങ്ങനെ നൽകാതിരിക്കുന്നു. പകരം അത് പേപ്പർ ഫോമിൽ നൽകുന്നു, അതും മെഷീൻ റീഡബിൾ അല്ലാത്ത പേപ്പറുകൾ. നിങ്ങൾ ഈ ചിത്രം കണ്ടു കാണും. രാഹുൽ ഗാന്ധി ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ കാണിച്ച ചിത്രം. ഒരു മനുഷ്യനേക്കാൾ ഉയരത്തിൽ കൂട്ടിവെക്കാവുന്ന 7 അടിയോളം ഉയരത്തിലുള്ള 100-300 കിലോയോളം തൂക്കം വരുന്ന പേപ്പറുകൾ നൽകി. അതിനു പുറകിൽ ആരും കൂടില്ലെന്നവർ വിശ്വസിച്ചു. പക്ഷേ ഇത് രാഹുൽ ഗാന്ധിയുടെ ടീമാണ്. പണിയറിയാവുന്ന കുട്ടികളെയും വെച്ച് അദ്ദേഹം ആ റിസർച്ച് കംപ്ലീറ്റ് ചെയ്തു. ഓരോ പേപ്പറും പരിശോധിച്ചു. ആ കാണുന്ന ഒരു മണ്ഡലത്തിൽ വന്ന ഓരോ ഡോക്യുമെന്റുകളെയും പരിശോധിച്ചു. എന്നിട്ട് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകളെ കണ്ടെത്തി, ആവർത്തിച്ചു വരുന്ന വോട്ടുകളെ കണ്ടെത്തി, അഡ്രസ് ഇല്ലാതെ വരുന്ന വോട്ടുകളെ കണ്ടെത്തി. അതിന്റെ വിശദാംശങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ബാംഗ്ലൂർ സെൻട്രൽ എന്ന ഒരൊറ്റ ലോക്സഭാ മണ്ഡലത്തിൽ 1,00,250 വോട്ടുകൾ ചോർന്നിട്ടുണ്ടെന്ന്.
അത് തന്നെ രാഹുൽ ഗാന്ധി അഞ്ചാക്കി തരംതിരിക്കുന്നു. ഒന്ന്, ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ, ഒന്നിലധികം പ്രാവശ്യം ആവർത്തിച്ചു വരുന്ന വോട്ടുകൾ. രണ്ടാമതായിക്കൊണ്ട് അസാധുവായതോ അഡ്രസ് ഇല്ലാത്തതോ ആയ വോട്ടുകൾ. മൂന്നാമതായിക്കൊണ്ട് ഒറ്റ വിലാസത്തിൽ വരുന്ന ബൾക്ക് വോട്ടർമാർ, ഒരൊറ്റ അഡ്രസ്സിൽ നിന്ന് തന്നെ വരുന്ന 80-ൽ പരം വോട്ടർമാരുടെ ലിസ്റ്റ്. അസാധുവായ ഫോട്ടോകൾ ഉപയോഗിച്ചുള്ളത്, ഏറ്റവും ഒടുവിലായിക്കൊണ്ട് ഫോം 6-ന്റെ ദുരുപയോഗം മൂലം ഉണ്ടായി വന്നിട്ടുള്ള വോട്ടുകൾ. വിശദമായി തന്നെ പറയാം. ഒന്നാമതായിക്കൊണ്ട് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകൾ. ഒരു ഗുർമീത് സിംഗിന്റെ ഉദാഹരണം രാഹുൽ ഗാന്ധി കാണിക്കുന്നു. ഒരൊറ്റയാൾ വിവിധ മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്യുന്ന, വാരാണസിയിലും കർണാടകയിലും ബാംഗ്ലൂർ സെൻട്രലിലും ഒക്കെ വോട്ട് ചെയ്യുന്ന ഒരൊറ്റയാളുടെ വിവിധങ്ങളായ വോട്ടർ ഐഡികൾ നമുക്ക് കാണാം. അഥവാ ഒരൊറ്റ പേരിൽ ഒരുപാട് മണ്ഡലങ്ങളിൽ വോട്ട് ചെയ്യുന്ന, ഒരേ മണ്ഡലത്തിൽ തന്നെ ഒന്നിലധികം പ്രാവശ്യം വോട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം 11,965. രണ്ടാമതായിക്കൊണ്ട് വ്യാജം അല്ലെങ്കിൽ അഡ്രസ് ഇല്ലാത്ത എൻട്രികൾ 40,009 എണ്ണമാണ്. അച്ഛൻ്റെ പേര് എന്ന കോളത്തിൽ ABCDEFG, address എന്ന കോളത്തിൽ നൺ, അഡ്രസ്സ് ഇല്ലാത്തതായത്, വീട്ടുപേര് 0 എന്നായത്, ഇങ്ങനെ വരുന്ന എൻട്രികൾ മാത്രം 40,009 ഒരൊറ്റ മണ്ഡലത്തിലാണ്. ഒറ്റ വിലാസത്തിൽ വരുന്ന ബൾക്ക് വോട്ടർമാർ, അവരുടെ ടീം ചെന്ന് കണ്ട പരിശോധനയിൽ ഒരൊറ്റമുറി വീട് കാണുന്നു. ആ ഒറ്റമുറി വീട്ടിൽ നിന്ന് ഈ വോട്ടർ പട്ടികയിൽ ഏകദേശം 80-ൽ പരം വോട്ടർമാരുണ്ട്. കണ്ടാൽ തന്നെ അറിയാം, രണ്ടോ മൂന്നോ ആളുകൾക്ക് ഉപരിയായിക്കൊണ്ട് താമസിക്കാൻ പറ്റാത്ത ഇടത്ത് 80-ലധികം വോട്ടർമാരുടെ പേര് വോട്ടർ ലിസ്റ്റിൽ വന്നിരിക്കുന്നു. അല്ലെങ്കിൽ ഒരു ബാറിന്റെ അഡ്രസ്സിലൊക്കെ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർക്കപ്പെട്ട ആളുകൾ, അവിടെ ചെന്ന് നോക്കിയപ്പോൾ അതൊരു ബാറാണ്, അവിടെ ഒരു റെസിഡൻഷ്യൽ കോംപ്ലക്സ് പോലും അല്ല. അവിടെ താമസിക്കുന്ന ആളുകളുടെ പേരിൽ വോട്ടർ ലിസ്റ്റിൽ ഒരുപാട് പേരുകൾ ഉണ്ടാവുന്നു. അഥവാ ഒരൊറ്റ അഡ്രസ്സിൽ വരുന്ന ഒരുപാട് പേരുകൾ. പിന്നീട് വരുന്നത് അസാധുവായ ഫോട്ടോകളാണ്. ഒന്നുകിൽ വ്യക്തമാകാത്ത ഫോട്ടോകൾ, തീരെ ക്ലിയർ അല്ലാത്ത ഫോട്ടോ കൊടുക്കുന്നു. രണ്ടാമത് ഫോട്ടോകളുടെ വലിപ്പം വളരെ ചെറുതായി കൊടുക്കുന്നു. ഈ ഡോക്യുമെന്റുകളിൽ നിങ്ങൾക്കത് കാണാം, വളരെ ചെറുതായി നൽകുന്ന ഫോട്ടോകൾ, ഒരു മനുഷ്യന് മനസ്സിലാവാത്ത രൂപത്തിൽ ഒറിജിനൽ വോട്ടർ പട്ടികയിൽ വരുന്ന എൻട്രികളാണിവ. ഏറ്റവും ഒടുവിൽ ഫോം 6-ന്റെ ദുരുപയോഗം എന്നാണ് പറയുന്നത്. പുതുതായി നമ്മൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോൾ ഉപയോഗിക്കുന്നതാണ് ഈ ഫോം 6 എന്ന് പറയുന്നത്. ആ പേര് ചേർക്കുന്നത് 10-80 വയസ്സുള്ള, 90 വയസ്സുള്ള, 100 വയസ്സുള്ള, ജീവിച്ചിരിപ്പില്ലാത്ത ഒരുപാട് ആളുകളുടെ പേര് ചേർക്കുന്നു. ചില ആളുകളുടെ തന്നെ പേര് ചേർക്കുമ്പോൾ ഒരു ഫോട്ടോ കൊടുക്കുകയും സൂം ഇൻ ചെയ്തുകൊണ്ട് രണ്ടാമത്തെ ഫോട്ടോ കൊടുക്കുകയും രണ്ട് എൻട്രികളാക്കുകയും ചെയ്യുന്നു. അത് ഒരേ നിയമസഭാ മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഒരേ പാർലമെന്റ് മണ്ഡലത്തിൽ ആവർത്തിച്ചു വരുന്നു, അല്ലെങ്കിൽ വിവിധ പാർലമെന്റ് മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടികയിൽ ഇവരുടെ പേര് വരുന്നു. ഇതൊരൊറ്റ മണ്ഡലത്തിലെ കണക്കാണ്. ഒരേ ഒരു ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന മണ്ഡലത്തിലെ കണക്ക് ആവർത്തിച്ചു വരുന്നത് 1,00,450 വോട്ടുകൾ.
നോക്കൂ, ഞാനും നിങ്ങളും പവിത്രമെന്ന് കരുതിയിരുന്ന ഈ രാജ്യത്തിന്റെ ജീവനാഡി എന്ന് വിശ്വസിക്കുന്ന ജനാധിപത്യത്തിന്റെ ഏറ്റവും മൂല്യമായത് എന്ന് വിശ്വസിക്കുന്ന ഒന്ന് ഈ വോട്ടാണ്. ഒരു മനുഷ്യന് ഒരു വോട്ട് എന്ന സിസ്റ്റം. ആ വോട്ടിനെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ്, കട്ടെടുത്തുകൊണ്ടാണ് നരേന്ദ്രമോദി അധികാരത്തിലേറിയത് എന്നതിന് ഇതിൽ കവിഞ്ഞെന്തു തെളിവ് വേണം നിങ്ങൾക്ക്? ഒരു ബാംഗ്ലൂർ സെൻട്രലിൽ നിന്ന് ഈ വോട്ടർ പട്ടിക പരിശോധന ഒരുപാട് മണ്ഡലങ്ങളിലേക്ക് നീങ്ങുമ്പോൾ, ഒരുപാട് സംസ്ഥാനങ്ങളിലേക്ക് നീങ്ങുമ്പോൾ അതിൻ്റെ ഒരു ആഴം എത്രയാണ് എന്ന് ചിന്തിച്ചു നോക്കൂ. വളരെ ചെറിയ ഭൂരിപക്ഷത്തിനാണ് മൂന്നാം പ്രാവശ്യവും നരേന്ദ്രമോദി അധികാരത്തിലേറിയത്. അബ് കി ബാർ 400 പാർ എന്ന് പറഞ്ഞ് ആഘോഷത്തിൽ നടന്നിരുന്ന നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴത്തിൽ ചെറിയ സീറ്റുകളുടെ മാത്രം പിൻബലത്തിലാണ് അധികാരത്തിലേറാൻ സാധിച്ചത്. അതും വളരെ ചെറിയൊരു ശതമാനം വോട്ടുകൾക്കാണ് അധികാരത്തിലേറാൻ സാധിച്ചത്. കേവലം ഒരു മണ്ഡലത്തിൽ നിന്ന് 1 ലക്ഷത്തിലധികം വോട്ടുകൾ ഇങ്ങനെ കട്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ത്യയൊട്ടാകെ എത്ര വോട്ടുകളായിരിക്കും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടാവുക? ഏത് വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴം ഉണ്ടായിട്ടുണ്ടാവുക? നോക്കൂ, നിങ്ങൾ നിൽക്കുന്നത് കള്ളം കൊണ്ട് കെട്ടിപ്പൊക്കിയ ഒരു സിസ്റ്റത്തിന്റെ മുകളിലാണ്. ഇനി ചോദ്യം തിരഞ്ഞെടുപ്പ് കമ്മീഷനോടാണ്, ഡാറ്റ നൽകാൻ എന്തിനു മടിക്കുന്നുവെന്ന്, നിങ്ങൾ ആരുടെ ഏജന്റ് ആണെന്ന്, BJPയുടെ രാഷ്ട്രീയം എന്താണെന്ന്, അധികാരത്തിനു വേണ്ടി അവർ കളിക്കുന്ന കളികൾ എന്താണെന്ന്, എക്കാലവും അവർ കോർപ്പറേറ്റിസത്തിന്റെയും ഇത്തരം മാനിപ്പുലേറ്റീവ് ഗെയിമിന്റെയും PR ടെക്നിക്കിന്റെയും മാത്രം മുകളിൽ അധികാരത്തിലേറിയവരാണ് എന്ന് സാമാന്യ ജനങ്ങൾക്കറിയാം. പക്ഷേ നിങ്ങൾ ജനങ്ങളുടെ പണവും കൊണ്ട് അല്ലെങ്കിൽ നിഷ്പക്ഷമായൊരു പ്രവർത്തനം നടത്തുമെന്ന് ഉറപ്പു തരുന്ന നിങ്ങൾ ആരുടെ ഏജന്റാണ്? എന്തിനാണ് CCTV ദൃശ്യങ്ങൾ മറച്ചു വെക്കുന്നത്? എന്തിനാണ് ഡിജിറ്റൽ ഡാറ്റ നൽകാതിരിക്കുന്നത്? രാഹുൽ ഗാന്ധി ഈ പത്രസമ്മേളനം നടത്തിയത് മുതൽ ഡിജിറ്റൽ ഡോക്യുമെന്റുകൾ പലതും വെബ്സൈറ്റിൽ, തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ ലഭ്യമല്ല. തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച ഇതുപോലെയുള്ള സുതാര്യതയില്ലായ്മ കുറെ കാലങ്ങളായി ഉയർന്നു വരുന്ന വിഷയങ്ങളാണ്. കേരളത്തിൽ തൃശ്ശൂരിൽ BJPക്ക് ഒരു സീറ്റ് കിട്ടിയപ്പോൾ BJPക്ക് വലിയ സീറ്റ് കിട്ടിയ എന്ന ആർമാദത്തിനപ്പുറത്ത് രാഷ്ട്രീയ നിരീക്ഷകർക്കുള്ളിലുണ്ടായ ഒരു ചോദ്യമായിരുന്നു ഇതെങ്ങനെ സംഭവിച്ചു എന്നത്. ആ സംഭവിച്ചത് എങ്ങനെയാണ് എന്നറിയാൻ നമുക്കും ഡാറ്റ വേണം. ഇനി അത് നമ്മൾ ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണ്, സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റെടുക്കേണ്ട വിഷയം. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ഓർമ്മിപ്പിച്ചത് കണക്കെ ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കുക എന്നതല്ല നിങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്, രാജ്യത്തിന്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നതാണ് എന്ന് അവരെ നമ്മൾ ഓർമ്മിപ്പിക്കേണ്ടുന്ന സമയമാണിത്. നമ്മൾ ഒരുമിച്ച് ഏറ്റെടുക്കേണ്ട വിഷയം. നമ്മളെല്ലാവരുടെയും ഉള്ളിലേക്ക് ഏറ്റെടുക്കാവുന്ന ഒരു അഗ്നിയാണ് രാഹുൽ ഗാന്ധി കൊളുത്തിവിട്ടിട്ടുള്ളത്. രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ ഏറ്റെടുക്കേണ്ടത്. എന്നാൽ ഡാറ്റകൾ നിങ്ങളോട് സംസാരിക്കുന്ന ആ സമയത്തും ഒരു പെട്ടിക്കോളം വാർത്തയിലേക്ക് ഏതോ ഒരു ആരോപണം രാഹുൽ ഗാന്ധി ഉയർത്തി എന്ന കണക്കിന് വാർത്ത കൊടുക്കുന്നത് പോലും വഞ്ചനാത്മകമായൊരു നിലപാടാണ്. CPM, കേരളത്തിലെ CPM എല്ലാ കാലത്തും രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തോട് ഉയർത്തിയിട്ടുള്ള സമീപനം അത് തന്നെയാണ്. ആദ്യകാലത്ത് പപ്പുവിന്റെ സ്റ്റേറ്റ്മെന്റുകളായി അവഗണിച്ചുകൊണ്ട്, രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയെ കണ്ടെയ്നർ യാത്ര എന്ന് പരിഹസിച്ചുകൊണ്ട് ഏറ്റവും ഒടുവിൽ ഇതാ ഒരു അണുബോംബ് കണക്കെ ഒരു വലിയ വിസ്ഫോടനം, നമ്മുടെ ജനാധിപത്യത്തെ ചൊല്ലി ഒരു വിസ്ഫോടനം ഇവിടെ സംഭവിക്കുന്നു എന്ന് കേട്ടിട്ടുള്ളവരെല്ലാവരും അടിവരയിട്ട് പറയുന്ന ഈ ഡോക്യുമെന്റിനെ ചൊല്ലി ഏതോ ഒരു ആരോപണം രാഹുൽ ഗാന്ധി ഉയർത്തി എന്നൊരു ചെറിയ പെട്ടിക്കോളം വാർത്തയിലേക്ക് നിങ്ങൾക്കത് ചുരുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, പണ്ട് ജോൺ ബ്രിട്ടാസ് ലോക്സഭയിൽ നടത്തിയ ഒരു പരാമർശം ഞാൻ ആവർത്തിക്കുകയാണ്. നിങ്ങളിൽ നിങ്ങൾക്ക് മുന്നമാരെ കാണാം, ചുറ്റുമുള്ള നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് മുന്നമാരെ കാണാം. ആ പറഞ്ഞ ജോൺ ബ്രിട്ടാസിലടക്കം, രാഹുൽ ഗാന്ധിയെ പരാമർശിക്കാതെ സംസാരിക്കുന്ന ആ ജോൺ ബ്രിട്ടാസിലടക്കം നിങ്ങൾക്ക് മുന്നമാരെ കാണാം. ഇത് നമ്മൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കേണ്ടുന്ന സമയമാണ്. നമ്മുടെ ചുറ്റിലും നടന്ന മാനിപ്പുലേഷനുകൾ എന്താണ് എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തേണ്ടുന്ന സമയമാണ്. ഇന്ത്യയുടെ ആത്മാവായ ജനാധിപത്യത്തെ വീണ്ടെടുക്കേണ്ടുന്ന ഒരു സമയമാണ്. ഇവിടെ നമുക്ക് ഭിന്നിച്ചു നിൽക്കാൻ സമയമില്ല. നിങ്ങളോട് എനിക്കൊരു അഭ്യർത്ഥന മാത്രം. ചരിത്ര വിദ്യാർത്ഥികളെങ്കിൽ, രാഷ്ട്രീയ തൽപരരായ വിദ്യാർത്ഥികളെങ്കിൽ, ഇന്ത്യയുടെ ജനാധിപത്യത്തെ ചൊല്ലി ഏതെങ്കിലും ഒരു തരത്തിൽ ആശങ്കയുള്ള ഒരു സാധാരണ മനുഷ്യനെങ്കിൽ കഴിഞ്ഞ 7-ാം തീയതി ഓഗസ്റ്റ് 7-ന് രാഹുൽ ഗാന്ധി നടത്തിയ ആ പ്രസ് കോൺഫറൻസ് മുഴുവനായും നിങ്ങളും കാണണം. 1 മണിക്കൂർ 12 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രസ് കോൺഫറൻസ്. ആദ്യഘട്ടത്തിൽ മുഴുവനായും ഇംഗ്ലീഷിലും പിന്നീട് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ അത്ര തന്നെ ഒരു മുഷിപ്പുമില്ലാതെ അതേ ഡോക്യുമെന്റുകൾ ഹിന്ദിയിലും ആവർത്തിക്കുന്ന, മുൻപിലുള്ള പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് മുഴുവനായും കൃത്യമായി ഉത്തരം നൽകുന്ന, അവർ നിങ്ങളെ അറ്റാക്ക് ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അവരെന്നെ അറ്റാക്ക് ചെയ്യുന്നില്ല, അവരെന്നെ ഭയപ്പെടുന്നു എന്ന് ഡോക്യുമെന്റ് വച്ച് സംസാരിക്കുന്ന ധീരനായൊരു രാഷ്ട്രീയ നേതാവിന്റെ പ്രസ് കോൺഫറൻസ്. ഒടുവിൽ അത് അവസാനിക്കുമ്പോൾ ഒരു ദേശീയ ഗാനം ഉയർന്നു വരും. ആ ജനഗണമന കേൾക്കുമ്പോൾ കണ്ണിലിത്തിരി കണ്ണുനീര് പൊടിയും, ഹൃദയത്തിൽ വേദനയുണ്ടാവും. പക്ഷേ സമരത്തിന്റെ തീജ്വാല നിങ്ങളുടെ രോമകൂപങ്ങളെ വരെ എഴുന്നേറ്റു നിൽപ്പിക്കും. ഇനിയത് നമ്മൾ ഏറ്റെടുക്കേണ്ട സമരമാണ്. നന്ദി.